ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Son of Akhila A2ഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ഒരു ചെറിയൊരു നാടൻ കരിങ്കോഴീനെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവനെ നമ്മൾ സെറ്റാക്കിയതാ കേട്ടോ. അപ്പം ഞാൻ ഈ കരിങ്കോഴീനെ ആദ്യമായിട്ടാണ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. എന്താ എങ്ങനെയാ ഒന്നും അറിയത്തില്ല. അപ്പം നമ്മൾ യൂട്യൂബിൽ നോക്കിയെല്ലാം ഒന്ന് പഠിച്ചിട്ടൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാം യൂട്യൂബിലെല്ലാം നോക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവനെ ഒന്ന് മസാല പുരട്ടിയെടുക്കണ്ടായോ? അപ്പം മസാല പുരട്ടിയെടുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. മസാല പുരട്ടിയെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. മസാല പുരട്ടിയെടുക്കാനും കറിക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി പൊളിച്ചതും ഇഞ്ചി ചിരണ്ടിയതും നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ജാറിലോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. കരിങ്കോഴീനെ മസാല പുരട്ടിയെടുക്കാൻ വേണ്ടി കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് വെച്ച പേസ്റ്റ്, ഇതെല്ലാം കൂടെ നമ്മളെടുക്കുന്നുണ്ട്. കരിങ്കോഴിയുമായിട്ട് മിക്സാക്കാൻ എടുത്ത് വെച്ച പൊടി ഐറ്റംസുകളെല്ലാം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കല്ലുപ്പ് ചാലിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കല്ലുപ്പ് ചാലിച്ചാണ് ഉപയോഗിക്കുന്നത്. സാധാരണ മിക്കയിടത്തും പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് എത്തിച്ചേരത്തക്ക വിധം ഒന്ന് പുരട്ടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മസാല പുരട്ടി വെച്ച കരിങ്കോഴീനെ നമുക്ക് 2 മണിക്കൂർ ഒന്ന് ഫ്രീസറിലൊന്ന് സെറ്റാക്കാൻ വെക്കാം കേട്ടോ. 2 മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കുക്കറിലോട്ടിട്ട് ഒരു 3 വിസിലടിപ്പിക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഇത് വെക്കുന്നത് കേട്ടോ. 3 വിസിലാണ് ഞാൻ അടുപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പം ഗൈസ്, നമ്മളിനിയും കറിക്ക് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളിയാണ് എടുക്കാൻ പോകുന്നത്. കറിക്ക് ഒരു സവാള പോലും എടുത്തിട്ടില്ല, നമ്മളെല്ലാം കൊച്ചുള്ളി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനും ചേട്ടനോടും മൊത്തവും പൊളിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കൊച്ചുള്ളി അരിഞ്ഞതും തേങ്ങാക്കൊത്തും തക്കാളിക്കയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് നമ്മൾ കറിക്കായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് വേണ്ടി കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെള്ളവും കല്ലുപ്പിൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പിൻ്റെ നീര് വെള്ളത്തിൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി നല്ല ബോൾ പരുവത്തിലാക്കി നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അത്ര സെറ്റാക്കി വെച്ചിട്ട് നമ്മളിനി അടുത്ത ഗ്യാസ് കത്തിച്ച് നമുക്ക് ചട്ടി എടുത്ത് വെക്കാം ഗൈസ്. അയ്യോ, ചട്ടിയല്ല, നമ്മളിത് തേങ്ങ വറക്കുന്നത് നമ്മുടെ ചീനിച്ചട്ടിയാട്ടോ, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി. നമ്മൾ ഇന്ന് അതിൻ്റെ അകത്താണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ കുക്കറി വെച്ച കരിങ്കോഴി ദാണ്ട് വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായി നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ നന്നായിട്ട് തേങ്ങാക്കൊത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തന്നെ ഒരു നല്ല ബ്രൗൺ പരുവത്തിലാവുമ്പം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളികളെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നോക്കി നോക്കിയാണ് ഇരിക്കുന്ന ബ്രൗൺ പരുവമാകുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞത്, 3 പച്ചമുളകും ആവശ്യത്തിന് ഉള്ളി നമ്മൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തീരെ ചെറിയ ഉള്ളിയൊന്നും നമ്മൾ അരിഞ്ഞിട്ടില്ല കേട്ടോ. ചേട്ടന് അങ്ങനെ തന്നെ ഇടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ അതൊന്നും അരിയാൻ പോയിട്ടില്ല. വലിയ വലിയ ഉള്ളികൾ മാത്രം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കല്ലുപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കല്ലുപ്പിൻ്റെ നീര്. അപ്പോൾ നമുക്കിനി അവനെ അടച്ചു വെക്കാം ഗൈസ്. ഇപ്പോൾ ഒരു വെറൈറ്റി മോരുകാച്ചിലാണ് ഗൈസ് ഇന്ന്. അപ്പം തൈരടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിക്ക് ഇഞ്ചിയും കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്ത് നല്ലൊരു മോര് കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതേപോലത്തെ മോര് ഞാൻ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ മോരായിരുന്നു കേട്ടോ. മോര് കാച്ചി മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ അടച്ചു വെച്ചിരുന്ന നമ്മുടെ കൊച്ചുള്ളി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് വാടിക്കഴിഞ്ഞപ്പം നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി നമ്മൾ അവനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മൾ 2 തക്കാളിക്ക അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അതൊന്ന് വാടുന്ന വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് പെരുംജീരകപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയോടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചേട്ടന് ഒത്തിരി എരി പാടില്ലാത്തതുകൊണ്ട് ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളേ. ഇട്ട് കൊടുത്ത് വേണ്ട നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതായിട്ട് വേണ്ട ഉള്ളിയൊക്കെ നല്ലതായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പരുവായിരുന്നു നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വേണ്ട 3 വിസിൽ വെച്ച് അടിച്ച് മാറ്റി വെച്ചിരുന്ന നമ്മുടെ കരിങ്കോഴിനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു ഗൈസ്. ഇതിൻ്റെ അകത്തു നിന്ന് ഇറങ്ങിയ നെയ്യും വെള്ളവും ആട്ടോ. നമ്മുടെ കരിങ്കോഴിയിൽ നിന്ന് ഇറങ്ങിയ നെയ്യും വെള്ളമാണ് മൊത്തം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ വേണ്ടേ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ചീനിച്ചട്ടിയിൽ ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഞാനും ചേട്ടനോട് എടുത്തൊരു തീരുമാനമാണ് ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് വെക്കാമെന്ന്. ഇത് തേങ്ങ വറക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന പാത്രമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ വേണ്ട ചെറുവയണയുടെ ഇല പറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുവയണയുടെ ഇല, കുറച്ച് കറിവേപ്പില ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കണ്ടോ, എല്ലാം ഒന്ന് സെറ്റായി പരുവായിട്ടുണ്ട് കേട്ടോ.
അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് അവനെ ഒന്ന് അടച്ച് വെക്കാം. കറി ഒന്ന് പറ്റി സെറ്റായി വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കി ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീരെ ചെറിയൊരു ബോൾസും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാം. നന്നായിട്ട് പരത്തി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറി ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പം ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഈ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുമ്പം നെയ്യോ എണ്ണയോ ഒന്നും ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. അല്ലാതെ തന്നെ പൊള്ളി വരുന്നുണ്ട്. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഈ വക ഐറ്റംസുകളൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകത്തില്ല. ഏകദേശം ഒരു 10-14 ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി കാസറോളിൻ്റെ അകത്തിട്ട് നമ്മൾ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചപ്പാത്തിയും നല്ല നാടൻ കരിങ്കോഴിക്കറിയും കൂട്ടി നല്ല പിടി പിടിച്ചിട്ടുണ്ട് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ thank you.